ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ദേ ഇന്നൊരു ചെറിയ minivlog ആട്ടോ. ദേ രാവിലെ തന്നെ ഐഷയുടെ സ്കൂളിൽ നിന്ന് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി പോവുക കേട്ടോ സ്കൂളിലോട്ട്. ആ ദേ ഐഷുട്ടി പോകുന്ന ബസ്. അങ്ങനത്തെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ചു പോകാട്ടോ. ഐഷുവിനെ പറ്റി മിസ്സമാർക്കൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ്. അൽഹംദുലില്ലാ, എന്നും ഇങ്ങനെ നിലനിൽക്കട്ടെ. ഇനിതേ ചെന്നിട്ട് നേരെ സിയാപ്പിക്ക് വാക്സിൻ എടുക്കാൻ പോകണം കേട്ടോ. അത് വീടിന്റെ അടുത്ത് തന്നെയാണ്. പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് താമസിച്ച് പോയെടുക്കാൻ. എന്നാ ഇന്ന് പോയെടുക്കാന്ന് ഓർത്തു കേട്ടോ.
ഹായ്. ചിരിച്ച്.
കുത്താൻ സിയാപ്പിനെ.
സിയാപ്പി, സിയാപ്പി കുത്തുകൊള്ളാൻ പോവാ. വല്ല അറിഞ്ഞായിരുന്നാ? ഡോക്ടർ നിന്നെ കുത്തി വയ്ക്കും. കുത്തി വയ്ക്കുമ്പോ കരയുവാ.
അങ്ങനെ ദേ കുത്തൊക്കെ കൊണ്ട് നിൽക്കുന്ന സിയാപ്പിനെ ആട്ടോ ഗൈസ് നിങ്ങൾ കാണുന്നത്. കുത്തിയപ്പോൾ കുറച്ച് കരച്ചിലായിരുന്നു, പിന്നെ ഓക്കെ ആയ ആള്.
പൊന്നിനെ തുത്തി വെച്ചാ? ഓ, എവിടെയാ തുത്തി വെച്ചാ? കയ്യില്, കയ്യില്, കാലിലും കുത്തിയില്ലേ? ആ പോട്ടേട്ടാ, ബൈ ബൈ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, പ്ലേസ് എടുത്തേ.
അതേ നമ്മൾ വിളിക്കാൻ ബിലുബിലു വന്നു. പിന്നെ അവന്റെ കൂടെ കയറി ഇതേ വീട്ടിലോട്ട് നേരെ വന്നു കേട്ടോ.
വേദന മാറിയാ? തുത്തി വെച്ചതിന്റെ വേദന മാറിയാ? നീ എവിടെ പോവാ?
അങ്ങനെ ദേ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചൊന്ന് ടൗണിലോട്ട് ഇറങ്ങിട്ടോ. ബേബിക്ക് കോളേജിൽ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ബാഗ് സെറ്റായില്ല. എന്നാൽ പിന്നെ ഒന്ന് ഷോപ്പിൽ പോയി നോക്കാമെന്ന് ഓർത്തു. അവൻ ഓൺലൈൻ വഴി മേടിക്കാനാണ് നിന്നത്. പക്ഷേ അവൻ ഉദ്ദേശിച്ചതൊന്നും കണ്ടില്ല.
ഭാവി, സിയാപ്പിക്ക് അംഗൻവാടി പോകുമ്പോ മേടിക്കാട്ടാ. ആ സിയാപ്പി അംഗൻവാടി പൊക്കോ. അവക്ക്
അവൻ ഉദ്ദേശിച്ച ബാഗ് ഇവിടെയും ഇല്ല കേട്ടോ. പിന്നെ അവനൊന്ന് ഓൺലൈനിൽ തന്നെ നോക്കാമെന്ന് ഓർത്തു. അങ്ങനെ ദേ ഐഷുട്ടിക്ക് ഒരു വാച്ച് വേണമെന്നും പറഞ്ഞു ഒരു സ്വൈര്യവും ഇല്ല. അങ്ങനെ ദേ മമ്മീനെ വിളിച്ചോണ്ട് പോയി അവൾ വാച്ച് മേടിച്ച് പോണേ കാണണം.
വാച്ച് കിട്ടിയപ്പോ സന്തോഷമായോ?
അപ്പോൾ ദേ വാച്ച് മേടിച്ച് ഞങ്ങൾ നേരെ ദേ സ്റ്റുഡിയോയിലോട്ട് വന്നു കേട്ടോ. ഇവിടുന്ന് ബീബിക്ക് എന്തോ ഡ്രസ്സ് എടുക്കുന്ന കാര്യം പറയുന്ന കേട്ട്. ഇതൊക്കെ കണ്ടപ്പോൾ എന്റെ കണ്ണ് ദേ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. പിന്നെ പെങ്കൊച്ചുങ്ങളായതുകൊണ്ട് മാറിയും തിരിഞ്ഞുമൊക്കെ മുടി കെട്ടണമല്ലോ. അപ്പോൾ എന്ത് കണ്ടാലും വാരിപ്പെറുക്കി എടുക്കലാണ് പതിവ്. അതുപോലെ ദേ കിട്ടിയതൊക്കെ വാരിപ്പെറുക്കി എടുത്തിട്ടുണ്ട്. ഐഷുട്ടിക്ക് അതൊക്കെ 2 ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ.
കൊച്ചിനെ വിട്ടേര്.
പിന്നെ ദേ അവിടെ നിന്ന് കിട്ടിയതൊക്കെ വാരിപ്പെറുക്കി എടുത്തിട്ട് ഞങ്ങളിത് എന്തെങ്കിലും കുടിക്കാൻ വന്നു കേട്ടോ.
ഞാൻ കൊടുത്തോളാം. താത്താ അപ്പത്തക്കത്തക്കത്താ. എന്ത് ഭാഷയാ നിന്റേത്?
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.